ഓരോ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എത്തുമ്പോഴും ആരാധകർ ത്രില്ലിലാണ്. ചിരവൈരികൾ ഗ്രൗണ്ടിൽ ഏറ്റുമുട്ടുമ്പോൾ കളത്തിന് പുറത്തും മത്സരത്തിന്റെ ചൂട് ആളിക്കത്തും. മത്സരത്തിന് മുൻപും അതിനുശേഷവുമായി നീണ്ടു നിൽക്കുന്ന വാക്കുതർക്കങ്ങൾ, അവകാശവാദങ്ങൾ, അങ്ങനെ നീളും ഈ ആവേശം. ഇത്തവണത്തെ ഏഷ്യാ കപ്പ് മത്സരം ചൂടുപിടിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുൻപ് ടീം ഇന്ത്യ പാകിസ്ഥാനെ പഞ്ഞിക്കിട്ട ഒരു മത്സരം പല ആരാധകരുടെയും ഓർമ്മയിലുണ്ടാകും. ഇന്ത്യ പാക് പോരാട്ടത്തിന്റെ ആവേശത്തിലേക്ക് ക്രിക്കറ്റ് ലോകം എത്തുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് എത്തുന്നത് വിരാട് കോഹ്ലിയുടെ ഒരു ഇന്നിങ്സാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഏഷ്യാ കപ്പിലായിരുന്നു ഈ അത്ഭുത പ്രകടനം. പാകിസ്ഥാനും ഇന്ത്യയും ധാക്കയിൽ ഏറ്റുമുട്ടുന്നു. അന്ന് ഇന്ത്യയുടെ നായകസ്ഥാനത്ത് ഇതിഹാസമായ എം എസ് ധോണിയും പാക് ക്യാപ്റ്റനായി മിസ്ബ ഉൾ ഹക്കുമായിരുന്നു. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനായിരുന്നു പാക് നായകന്റെ തീരുമാനം. പാകിസ്ഥാനായി ഓപ്പണിംഗിൽ മുഹമ്മദ് ഹഫീസും നാസിർ ജംഷീദും പാടണിഞ്ഞ് ക്രീസിലേക്ക് എത്തുന്നു. പിന്നീട് കണ്ടത് പാകിസ്ഥാൻ ഓപ്പണർമാർക്ക് മുന്നിൽ ഇന്ത്യയുടെ ബോളർമാർ വിയർക്കുന്നതാണ്. ക്യാപ്റ്റന്മാരിലെ ചാണക്യനായ സാക്ഷാൽ എം എസ് ധോണി പോലും പല സമയത്തും നിരായുധനെ പോലെ കാണപ്പെട്ടു. പ്രവീൺ കുമാറും ഇർഫാൻ പഠാനും അശോക് ഡിൻഡയും ആർ അശ്വിനും ഉൾപ്പെടെയുള്ള പ്രധാന ബോളർമാരെല്ലാവരും എറിഞ്ഞു വിയർത്തത് മിച്ചം. മൃഗീയാധിപത്യത്തോടെ ഹഫീസും ജംഷീദും ബാറ്റ് വീശിയതോടെ ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ട് ഇരുന്നൂറും കടന്ന് മുന്നോട്ട് പോയി. എട്ട് ബോളർമാരെയാണ് ഈ കൂട്ടുകെട്ട് പൊളിക്കാൻ ധോണി അന്ന് ഉപയോഗിച്ചത്. എന്നാൽ ഇരുവരുടെയും സെഞ്ചുറി കുതിപ്പ് തടയാൻ ഇവർക്കാർക്കും ആയില്ല. ഒടുവിൽ നൂറ്റിനാല് പന്തിൽ നൂറ്റി പന്ത്രണ്ട് റൺസുമായി നാസിർ ജംഷീദിനെ ആർ അശ്വിൻ പുറത്താക്കുമ്പോൾ പാകിസ്ഥാൻ സ്കോർ ബോർഡ് ഇരുന്നൂറ്റി ഇരുപത്തിനാലിലെത്തിയിരുന്നു. മധ്യനിരയിൽ യൂനിസ് ഖാൻ മുപ്പത്തിനാല് പന്തിൽ അൻപത്തിരണ്ട് റൺസും നേടിയതോടെ ആറ് വിക്കറ്റിന് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന മികച്ച ടോട്ടൽ ഉയർത്താൻ പാകിസ്ഥാന് സാധിച്ചു. പന്തെറിയാനായി എത്തുമ്പോൾ വല്ലാത്തൊരു ആത്മവിശ്വാസം പാക് ബോളർമാരുടെ മുഖത്ത് പ്രകടനമായിരുന്നു. ആദ്യ ഓവറിലെ രണ്ടാം പന്തിൽ ഗൗതം ഗംഭീറിനെ സംപൂജ്യനാക്കി മുഹമ്മദ് ഹഫീസ് മടക്കുകയും ചെയ്തതോടെ ഗ്യാലറിയിൽ വല്ലാത്തൊരു നിശബ്ദത പടർന്നു. ഇന്ത്യ പാകിസ്ഥാനോട് തോൽക്കുമോ എന്ന ഭയം പല മുഖങ്ങളിലും കാണാമായിരുന്നു. എന്നാൽ പിന്നീട് ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചത് വിരാട് കോഹ്ലി എന്ന പ്രതിഭയുടെ ബാറ്റിംഗ് വിരുന്നാണ്. മൂന്നാം നമ്പറുകാരനായി ക്രീസിലേക്കെത്തി സച്ചിൻ ടെണ്ടുൽക്കറിനൊപ്പം രണ്ടാം വിക്കറ്റിൽ നൂറ്റി മുപ്പത്തിരണ്ട് റൺസിന്റെ കൂട്ടുകെട്ട്. സച്ചിൻ അൻപത്തിരണ്ട് റൺസിൽ വീണപ്പോഴും പാക് ബോളിംഗ് ആക്രമണത്തിന് മുന്നിൽ തലയുയർത്തിപ്പിടിച്ച് കോഹ്ലി മുന്നോട്ട് നീങ്ങി. ഉമർ ഗുലിനെയും വഹാബ് റിയാസിനെയും ഷാഹിദ് അഫ്രീദിയെയും സയ്യിദ് അജ്മലിനെയെല്ലാം തല്ലിപ്പറത്തി തന്റെ അസാമാന്യ പ്രതിഭ കോഹ്ലി അടിവരയിട്ട് തെളിയിച്ചു. നൂറ്റി നാൽപ്പത്തി എട്ട് പന്തിൽ ഇരുപത്തിരണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നൂറ്റി എൺപത്തി മൂന്ന് റൺസ് എടുത്താണ് കോഹ്ലി അന്ന് പുറത്തായത്.
ഇരട്ട സെഞ്ചുറിയിലേക്ക് പോകുമെന്ന് തോന്നിപ്പിച്ചപ്പോഴും തൊട്ടകലെ ആ പോരാട്ട വീര്യം അവസാനിച്ചു. ഇന്ത്യയെ വിജയത്തിന്റെ പടിവാതിക്കൽ എത്തിച്ച ശേഷമായിരുന്നു ആ വീരോചിത മടക്കം. നാൽപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ വിജയലക്ഷ്യം മറികടക്കുമ്പോൾ ഗ്യാലറിയിൽ മുഴങ്ങിയത് വിരാട് കോഹ്ലി എന്ന ഒരേ ഒരു പേരാണ്. കാലം കടന്നു പോകവേ കോഹ്ലിയുടെ പല അവിസ്മരണീയ പ്രകടനങ്ങൾക്കും ക്രിക്കറ്റ് ലോകം സാക്ഷിയായിട്ടുണ്ട്. എന്നാൽ ധാക്കയിലെ ഈ ബാറ്റിംഗ് വിരുന്ന് ഇന്നും ആരാധകരുടെ മനസ്സിൽ മായാതെ നിൽക്കുകയാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.